കാറിൽ യൂറോപ്പിലൂടെ ഒരു മനോഹര യാത്രയ്ക്കായി ഞങ്ങൾ പുറപ്പെടുകയാണ്. ആദ്യമായിട്ടാണ് ഇറ്റലിക്ക് പുറത്തേക്ക് ഇത്രയും ദൂരത്തിൽ ഞങ്ങൾ യാത്ര ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇറ്റലിയിലെ ലിഗൂറിയൻ കടൽ തീരത്ത് നിന്നും ഞങ്ങൾ അഡ്രിയാറ്റിക് തീരത്തുള്ള TRIESTE എന്നുള്ള പട്ടണത്തിലേക്കാണ് ആദ്യം പോകുന്നത്. SLOVENIA, CROATIA തുടങ്ങിയ രാജ്യങ്ങളെല്ലാം ഞങ്ങളുടെ ഈ യാത്രയിൽ ഉൾപ്പെടുന്നുണ്ട്. സ്വയം ഭരണാവകാശമുള്ള ഇറ്റലിയിലെ സംസ്ഥാനങ്ങളിലൊന്നാണ് FRIULI VENEZIA GIULIA എന്നത്. ആ സംസ്ഥാനത്തിൻ്റെ തലസ്ഥാനമാണ് TRIESTE. കടൽ തീരത്ത് SLOVENIA എന്ന രാജ്യത്തിനുള്ളിലേക്ക് പ്രവേശിച്ചു നിൽക്കും വിധമാണ് TRIESTE പട്ടണം സ്ഥിതി ചെയ്യുന്നത്. ഭൂമിശാസ്ത്രപരമായ TRIESTE നഗരത്തിൻ്റെ ഈ പ്രത്യേകത മൂലം കുറേ ദൂരം ഇറ്റലി SLOVENIA ബോർഡറിലൂടെ സഞ്ചരിച്ച ശേഷമാണ് TRIESTE പട്ടണത്തിൽ ഞങ്ങൾ എത്തുന്നത്. ഇറ്റലിയിൽ വെനീസിന് കിഴക്കോട്ട് ഞങ്ങൾ കാറിൽ സഞ്ചരിക്കുന്നത് ഇതാദ്യമായിട്ടാണ്. ഞങ്ങൾ ചെന്നെത്തുന്ന 13ാമത്തെ ഇറ്റാലിയൻ സംസ്ഥാനമാണ് FRIULI VENEZIA GIULIA. ഞങ്ങൾ എടുത്തിരിക്കുന്ന അപ്പാർട്ട്മെൻറ്റ് നഗരഹൃദയ മധ്യത്തിലാണ്. ഞങ്ങളിപ്പോൾ TRIESTE എന്നുള്ള നഗരത്തിനുള്ളിലൂടെയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഞങ്ങളങ്ങനെ FRIULI VENEZIA GIULIA എന്ന് പറയുന്ന ആ ഒരു റീജിയനിലെത്തിയിരിക്കുകയാണ്. ഇറ്റലിയിൽ ഞങ്ങളെത്തുന്ന 13ാമത്തെ റീജിയനാണ്. ഇറ്റലിയിൽ മൊത്തം 20 റീജിയനുണ്ട്, അതിനകത്ത് 13എണ്ണത്തിന് ഞങ്ങൾ വന്നു. അപ്പോൾ ജനവ മുതൽ ഇവിടെ എത്താനായിട്ട് TRIESTE വരെ എത്താനായിട്ട് നമുക്ക് വന്നിരിക്കുന്നത് പെദാജോ, അതായത് ടോൾ വന്നിരിക്കുന്നത് 43 യൂറോ 20 സെൻറ്റാണ്. അപ്പോൾ അങ്ങനെ അതൊക്കെ പേ ചെയ്ത് ഞങ്ങളിവിടെ വന്നത് വണ്ടി തൽക്കാലം ഇവിടെ ഒതുക്കിയിട്ടു. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഇവിടെ പാർക്കിങ്ങിന് കുഴപ്പമില്ല, അല്ലെങ്കിൽ പാർക്കിങ്ങിന് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് മണിക്കൂറിന് 1 യൂറോ. ഇന്നിപ്പോൾ എന്തായാലും ഫ്രീ ആണ് ഇവിടുത്തെ പാർക്കിംഗ്. അപ്പോൾ തൽക്കാലം ഇവിടെ പാർക്കിംഗ് ഇട്ടിട്ട് ഇവിടുത്തെ മറ്റ് കാഴ്ചകളെല്ലാം കാണാനായിട്ട് നോക്കണം. ആദ്യം മിറാമാരെ പോകണം. അപ്പോൾ അതുകൊണ്ട് തന്നെ വണ്ടി എടുത്ത് തന്നെ പോകേണ്ടി വരും. തിരിച്ചു വന്നിട്ട് വേറെ സ്ഥലത്ത് പാർക്കിംഗ് എടുക്കേണ്ടി വരും. അപ്പോൾ ഞങ്ങൾ അപ്പാർട്ട്മെൻറ്റ് എടുത്തിരിക്കുന്നത് വിയ വെന്തി സെപ്റ്റംബർ എന്നുള്ള ഒരു വഴിയിലാണ്. അവിടേക്ക് നടക്കാനുള്ള വഴിയാണ്, അതിൽ കൂടെ വണ്ടികൾ പോകത്തില്ല. എന്തായാലും കാർ ഇവിടെ പാർക്ക് ചെയ്യാണ്. വാഹനങ്ങൾ പ്രവേശിക്കാത്തൊരു വഴിയായതുകൊണ്ട് ഞങ്ങൾ ഇവിടെ നിന്ന് നടന്ന് അപ്പാർട്ട്മെൻറ്റ് അന്വേഷിച്ച് പോട്ടെ.
കാപ്പിക്ക് വളരെയധികം പ്രസിദ്ധിയാർജിച്ച സ്ഥലമാണ് TRIESTE. ഒന്നാം ലോകമഹായുദ്ധത്തിനു മുൻപ് ഓസ്ട്രിയ ഹംഗറി ഭരണത്തിന് കീഴിലായിരുന്നു ഈ സ്ഥലം. ത്രിയേസ്തയ്ക്ക് മനോഹരമായ തുറമുഖമുള്ളതിനാൽ ആ സാമ്രാജ്യത്തിനു വേണ്ടതെല്ലാം ഇറക്കുമതി ഈ തുറമുഖത്തിലൂടെയായിരുന്നു.
അപ്പോൾ ഞങ്ങൾ ത്രിയസ്തയിൽ താമസിക്കുന്ന ഞങ്ങളുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ ഉള്ളിൽ വന്നിരിക്കുന്നത് ടൗണിൻ്റെ ഉള്ളിലാണ്. ശരിക്കും ഇത് നടക്കുന്ന വഴി മാത്രമാണ്, മുമ്പിൽ വാഹനങ്ങൾക്ക് പ്രവേശനമില്ലാത്ത വഴിയാണ്. ടൗൺ സെൻറ്ററിൽ തന്നെയാണ്. കയറി വരുമ്പോൾ തന്നെ ഇതുണ്ട് ഒരു ബാത്റൂമാണ് ഇവിടെ. അടിപൊളി ബാത്റൂമാണ്, നല്ല സൗകര്യപ്രദമായിട്ടുള്ള ഇതാണ്. കുളിക്കാനൊക്കെ സൗകര്യങ്ങളെല്ലാം ഉണ്ട്. നല്ല അത്യാവശ്യം നല്ല നീറ്റും എന്താ പറയുക എല്ലാവിധ കുഴപ്പങ്ങളില്ലാത്തൊരു നല്ലൊരു സ്ഥലമാണ്. പുറത്തേക്കുള്ള കാഴ്ച എങ്ങനെയാണെന്ന് നോക്കട്ടോ. പുറത്ത് നമ്മൾ കയറി വന്ന വഴിയാണ്, തുറന്ന് കാണിക്കാം. തൊട്ട് മുമ്പിൽ തന്നെ OVS, Conad super market ഇതെല്ലാം ഉണ്ട്.
അപ്പോൾ നല്ലൊരു സ്ഥലം, കുഴപ്പമില്ല. ടൗണിൻ്റെ ഉള്ളിൽ തന്നെയാണ്. നമുക്ക് നടന്നു പോയാൽ മതി കാഴ്ചകൾ കാണാനായിട്ട്. പക്ഷേ കസ്തല്ലോ മീരമാരെ കുറച്ച് ദൂരത്തേക്ക് പോകണം. എന്തായാലും ഇനി ആദ്യം അങ്ങോട്ട് പോകണം. ഇവിടെ ഒരു ചെറിയൊരു അടുക്കള ഈ റൂമിൻ്റെ സൈഡിൽ തന്നെയുണ്ട്. വാഷ് ചെയ്യാനും കുക്ക് ചെയ്യാനും ചെറിയൊരു അടുപ്പ്, ഇലക്ട്രിക്കിൻ്റെ അടുപ്പാണ്. പിന്നെ ഒരു ഓവനുണ്ട്. പിന്നെ ഒരു കാപ്പി എടുക്കാൻ പറ്റിയ ഒരു മെഷീനുണ്ട്. അതിൻ്റെ കാപ്പിക്ക് എടുക്കാനുള്ള സാധനങ്ങളും ഇതിനകത്ത് വെച്ചിട്ടുണ്ട് അവർ. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക്. പ്ലേറ്റൊക്കെ ഇതിനകത്തുണ്ട് കേട്ടോ. ഫ്രിഡ്ജാണ്. അത്യാവശ്യം വേണ്ട സൗകര്യങ്ങളെല്ലാം ഉണ്ട്. ഫ്രിഡ്ജ് ഉണ്ട്, അടുപ്പുണ്ട്, ഓവനുണ്ട്, കാപ്പി ഉണ്ടാക്കുന്ന മെഷീനുണ്ട്, TV ഉണ്ട്, AC ഉണ്ട്. അപ്പോൾ ഇതാണ് ഞങ്ങൾ താമസിക്കുന്ന അപ്പാർട്ട്മെൻറ്റ്. അപ്പാർട്ട്മെൻറ്റ് എന്നല്ല, നിരവധി അപ്പാർട്ട്മെൻറ്റ് അതിൻ്റെ ഉള്ളിലുണ്ട്. അതെല്ലാം ഇവരുടെ തന്നെയാണ്. എനിക്ക് തോന്നുന്നു 24 അപ്പാർട്ട്മെൻറ്റാണ് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ നല്ലൊരു വഴിയാണ് ഇതിന് മുമ്പിൽ. നമുക്ക് നടക്കാൻ പറ്റിയ നല്ല വഴിയാണ്. കാരണം ഇവിടെ കാറ് കൊണ്ട് പ്രവേശനമില്ല. അതുകൊണ്ട് തന്നെ പാർക്കിങ് ചെയ്യുമ്പോൾ കുറച്ച് നീക്കിയിടേണ്ട ഒരു ബുദ്ധിമുട്ടുണ്ട്. തൊട്ട് മുന്നിലായിട്ട് ഓഫീസ്, അതുപോലെ തന്നെ കോർണറൊക്കെ ഉണ്ട്. നമ്മൾ നേരത്തെ മുകളിൽ നിന്ന് കണ്ടതാണ്. ഇനിയിപ്പോൾ ഞങ്ങൾ കസ്തല്ലയുടെ അടുത്തേക്ക് പോകാൻ പോവുകയാണ്. ഇവിടെ ഇഷ്ടംപോലെ ഹോട്ടലുകളൊക്കെ ഉണ്ട് കേട്ടോ. രാത്രിയിൽ ഭക്ഷണം കഴിക്കാനായിട്ട് എവിടെ നിന്നുള്ളത് നോക്കണം. പറ്റിയ സ്ഥലം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വൈകുന്നേരം ഭക്ഷണമൊക്കെ അവിടെ നിന്ന് കഴിക്കാം. ത്രിയസ്തയിലെ ഒരു പ്രധാനപ്പെട്ട ഹോസ്പിറ്റലാണിത്. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മൾക്ക് കിട്ടിയിരിക്കുന്നത്, ലോഡ്ജ് കിട്ടിയിരിക്കുന്നത്.
കടൽ തീരത്ത് കടലിൻ്റെ മനോഹര കാഴ്ച നൽകുന്ന ഒരു ചെറിയൊരു കൊട്ടാരത്തിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. കസ്തല്ലോ മീരമാരെ എന്നാണ് അതിൻ്റെ പേര്. TRIESTE പട്ടണത്തിൽ നിന്നും ഏതാണ്ട് 8-9 കിലോമീറ്റർ മാറിയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്.
കാണുന്നതാണ് ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ. TRIESTE റെയിൽവേ സ്റ്റേഷനാണ് കാണുന്നത്.
മീരാമാര കൊട്ടാരം വരെയുള്ള ഞങ്ങളുടെ യാത്ര കടൽ തീരത്തുകൂടെ തന്നെയാണ്.
അപ്പോൾ നമ്മൾ ത്രിയസ്തയിലെ മീറാമാര എന്ന് പറയുന്നുള്ള കസ്തലോ കാണാൻ വേണ്ടി പോവുകയാണ്. ഇവിടെ നമുക്ക് വേറൊരാൾ നമ്മുടെ കൂടെ ചേരുകയാണ്. ജനവയിൽ നിന്നുള്ള നമ്മുടെ സ്ഥിരം നമ്മുടെ യാത്രയ്ക്കുള്ള റിജോ ഇവിടെ വന്നിട്ടുണ്ട്. അവൻ ഇന്നലെ പോകുന്നതാണ്. അവൻ വെറോണയും പാതുവയൊക്കെ ചുറ്റിയിട്ട് ഇപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചായിരിക്കും യാത്ര. അപ്പോൾ ഇവിടെ അവൻ കാത്തു നിൽക്കുന്നുണ്ട്. റിജോനും ഫാമിലിയൊക്കെ ഞങ്ങളോട് ചേർന്നിട്ടുണ്ട്. ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് CROATIA യും SLOVENIA, അത് നമ്മൾ പോകുന്ന രണ്ട് രാജ്യങ്ങളും നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. കാരണം SLOVENIA ക്ക് ചെറിയൊരു കടൽ തീരാണുള്ളത്. അപ്പോൾ ആ ഒരു ചെറിയൊരു, അതായത് കോപ്പർ എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ അവിടുത്തെ ആ ഒരു ചെറിയൊരു സ്ഥലം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ CROATIA യാണ്. അപ്പോൾ നാളെ നമ്മൾ സ്ലൊവേനിയയിലേക്ക് പോകും. ഈ കാണുന്നതാണ് കാസ്റ്റിൽ. കാസ്റ്റിൽ ശരിക്കും കടലിലേക്ക് തള്ളിയാണ് നിൽക്കുന്നത്. മനോഹരമായിട്ടുള്ള അഡ്രിയാറ്റിക് കടൽ തീരത്ത് സ്ഥിതി ചെയ്യുന്ന മീരമാരെ കാസ്റ്റിൽ പലപ്പോഴും ഫോട്ടോയിലൊക്കെ കണ്ടിട്ടുണ്ടാകും പലരും. അപ്പോൾ ഈ ഒരു കാസ്റ്റിൻ്റെ ഉള്ളിൽ കയറി ഇത് കാണാൻ വേണ്ടി പോവുകയാണ്. സാധാ ദിവസങ്ങളിൽ ഇത് കയറി കാണാനായിട്ട് 12 യൂറോ നൽകണം. എന്നാൽ ഇന്ന് ഇത് ഫ്രീ ആണ്. ഇന്ന് മാത്രമല്ല, മാസത്തിൽ ആദ്യത്തെ ഞായറാഴ്ച ഇത് ഫ്രീ ആണ്. നമ്മൾ ഇതിന് മുമ്പ് കസ്തൽ സന്താഞ്ചലോയുടെ വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിനകത്ത് പറഞ്ഞിരുന്നു ഇതൊക്കെ എങ്ങനെയാണ് നമ്മൾ ഫ്രീ ആയിട്ട് കാണുന്നതെന്നുള്ളത്. നമുക്ക് ഈസി ആയിട്ട് ബുക്ക് ചെയ്ത് വരാൻ സാധിക്കും. 5 പൈസ പോലും നമുക്ക് ചിലവില്ല. ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നന്നായിട്ട് കാണാനും സാധിക്കും.
ഓസ്ട്രിയൻ ആർച്ച് ഡ്യൂക്കായിരുന്ന മാക്സിമിലിയനാണ് ഈ ഒരു നിർമ്മിതി ഇവിടെ പണി കഴിപ്പിക്കുന്നത്. ബെൽജിയത്തിന്റെ രാജകുമാരി കൂടിയായിരുന്ന അദ്ദേഹത്തിന്റെ പ്രിയ പത്നിക്ക് വേണ്ടിയിട്ടാണ് ഇതിവിടെ നിർമ്മിക്കുന്നത്.
നമ്മളതിനുള്ളിലേക്ക് കടന്നിരിക്കുകയാണ്. ടിക്കറ്റ് വേണം കേട്ടോ, മസ്റ്റായിട്ട് വേണം. പക്ഷേ ഇന്ന് ഫ്രീ ആണ്, നമുക്ക് നെറ്റ് ഓൺലൈൻ വഴി എടുത്ത് വന്നാൽ മതി. അല്ലെങ്കിൽ ഇവിടെ വന്നാലും കിട്ടും ടിക്കറ്റ്.
ഇത് നിർമ്മിച്ച മാക്സിമിലിയൻ പിന്നീട് മെക്സിക്കോയുടെ രാജാവായി അങ്ങോട്ട് പോയിരുന്നു. ഈ ചരിത്ര നിർമ്മിതിയുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ് ഞങ്ങൾ. ഓസ്ട്രിയൻ രാജാക്കന്മാരുടെ കുളിമുറിയാണ് ഈ കാണുന്നത്. ഒന്നാം ലോക മഹായുദ്ധം വരെ ഓസ്ട്രിയ ഹംഗറി രാജാക്കന്മാരുടെ ഭാഗമായിട്ടായിരുന്നു ഈ കൊട്ടാരം നിലകൊണ്ടിരുന്നത്. ഇറ്റലിയിലെ മെഡിറ്ററേനിയൻ കടൽത്തീരം വരെ നീണ്ടുനിന്ന ആ ഒരു സാമ്രാജ്യം ഒന്നാം ലോകമഹായുദ്ധത്തോടെ ഇല്ലാതായി. ഈ രാജാക്കന്മാരുടെ പ്രധാന കൊട്ടാരമായ ഹോഫ്ബുർഗ് പാലസ് വിയന്ന വീഡിയോയിൽ നമ്മൾ കാണിച്ചിരുന്നതാണ്. അത് കാണാത്തവരുണ്ടെങ്കിൽ അതെല്ലാം കാണുക. കടൽ തീരത്തുള്ള ഈ കുഞ്ഞു കൊട്ടാരവും വളരെ മനോഹരമാണ്. 44 ഹെക്ടർ വരുന്നൊരു പൂന്തോട്ടവും ഈ പാലസിനുണ്ട്. അവിടേക്ക് എല്ലാ ദിവസവും പ്രവേശനം ഫ്രീ ആണ്. ഇത്തരം കൊട്ടാരങ്ങൾ ഫ്രീ ആയി കാണാൻ കിട്ടുന്ന ഇത്തരം അവസരങ്ങൾ എല്ലാവരും ഉപയോഗിക്കുക. ഒരു സൈഡിൽ കടലിൻ്റെ കാഴ്ചകളാണെങ്കിൽ മറു സൈഡിൽ ഇവിടുത്തെ മനോഹരമായ പൂന്തോട്ടം നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി ഞങ്ങൾ മുകളിലെ നിലയിലെ കാഴ്ചകളിലേക്ക് കടക്കുകയാണ്. മനോഹരമായ സ്വീകരണ മുറികൾ, മനോഹരമായ കിടപ്പുമുറികൾ, ഓസ്ട്രിയൻ രാജാക്കന്മാരുടെ പ്രൗഢി വിളിച്ചോതുന്നവയാണ് ഓരോന്നും. ഇവിടെയെല്ലാം നടന്ന് ഇവിടുത്തെ കാഴ്ചകൾ കണ്ട് കുറച്ച് ഫോട്ടോകളെല്ലാം ഓർമ്മയ്ക്കായി എടുക്കുകയാണ് ഞങ്ങൾ.
ഇത് ഒത്തിരി റൂമുകൾ ഇവിടെ ഉണ്ട്, പല നിലകളായിട്ട്. പുറത്തേക്ക് നല്ല കാഴ്ചയാണ്, പക്ഷെ ഇതൊക്കെ ഒരു സ്ക്രീനിട്ട് അടച്ചു വെച്ചിരിക്കുകയാണ്. ചില സ്ഥലത്ത് മാത്രമേ നമുക്ക് പുറത്തേക്ക് കാണാൻ പറ്റുള്ളൂ. അവിടെ നല്ല വ്യൂ ആണ്. ഇതൊരു ഇരുട്ട് റൂമാണല്ലോ.
ഇന്നീ കൊട്ടാരം ഇറ്റാലിയൻ നാഷണൽ മ്യൂസിയമാണ്. രാജാവിൻ്റെ കിടപ്പുമുറിയാണ് ഈ കാണുന്നത്. പുറത്ത് നടക്കാനുതകുന്ന വരാന്തകളും മറ്റും നമുക്ക് കാണാനായിട്ട് സാധിക്കും. കൊട്ടാരത്തിനുള്ളിലെ കാഴ്ചകൾ കണ്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്.
അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ കണ്ടു. TRIESTE യിൽ വന്നിട്ട് ആദ്യത്തെ സ്ഥലമാണിത്, കസ്തല മീറമാരെ. ഞങ്ങൾക്ക് വൈകുന്നേരം 7 മണിക്ക് മുമ്പ് ഇത് കണ്ടു തീർക്കണമായിരുന്നു. അതുകൊണ്ട് ഓടിച്ചാടി വേഗം വന്നത് കണ്ടു തീർത്തു. പക്ഷേ ഞങ്ങളൊരു 6:15 6:30 ഞങ്ങളുടെ കഴിഞ്ഞു. കാരണം അത്ര വലിയ കാഴ്ചകളെന്ന് പറയാൻ പറ്റില്ല, നല്ല ഭംഗിയാണ്. പക്ഷേ 12 യൂറോ കൊടുത്ത് കാണാനുള്ളതില്ല. നമുക്കിതുപോലെ ഫ്രീ ആയിട്ട് കിട്ടുമ്പോൾ വന്ന് കാണാനായിട്ട് ശ്രദ്ധിക്കുക, അതായിരിക്കും ഏറ്റവും നല്ലത്. എന്തായാലും ഈ ലൊക്കേഷൻ അടിപൊളിയാണ്. കാരണം ഇതിന് ഇരിക്കുന്നൊരു സ്ഥലം എന്ന് പറഞ്ഞാൽ കടലിൻ്റെ തീരത്ത് നല്ല ഭംഗിയുള്ളൊരിതാണ്. പണ്ട് രാജാക്കന്മാരും രാജകുമാരിമാരൊക്കെ ഉദ്യാനം പോലെയൊക്കെ കൊണ്ട് നടന്ന സ്ഥലങ്ങളായിരിക്കണം ഇതൊക്കെ. ഇവിടുന്ന് പുറത്തേക്ക് കടലിലേക്ക് ഇറങ്ങാനുള്ള വഴികളൊക്കെയുണ്ട് കുളിക്കാനും മറ്റുമായിട്ട്. അതുപോലെ തന്നെ കടൽ വഴി യാത്രയ്ക്കൊക്കെ അവർ ഇത് ഉപയോഗിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഈ കൊട്ടാരം നമുക്ക് പുറത്തുനിന്ന് ഇതുപോലെ ചുറ്റി നടക്കാനുള്ള ഒരു അവസരമുണ്ട്. ഒരു ചെറിയൊരു വരാന്ത പോലെ ഇവിടെയുണ്ട് നമുക്ക്. അപ്പോൾ ഇതുപയോഗിച്ചിട്ട് നമുക്കിതിവിടെ ചുമ്മാ ഒന്ന് ചുറ്റി നടന്നത് കാണാം. അപ്പോൾ അവരെല്ലാവരും അങ്ങോട്ട് പോയിട്ടുണ്ട്.
നല്ല ഭംഗിയാണ് ഇവിടെ, കാരണം അഡ്രിയാറ്റിക് കടലാണ് ഈ കാണുന്നത്. ഇതിനപ്പുറത്ത് വെനീസാണ് ആ സൈഡിലായിട്ട് വരിക.
കടലിലെ തെളിഞ്ഞ വെള്ളത്തിൽ നമുക്ക് മീനുകളെല്ലാം കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങകലെയായിട്ട് ചെറിയ പട്ടണങ്ങൾ ഞങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒന്ന് TRIESTE തന്നെയാണ്, മറ്റൊന്ന് SLOVENIA യിലെ പട്ടണമാണ്, മറ്റൊന്ന് ക്രൊയേഷ്യൻ പട്ടണമാണ്. ഇത് ഏതെല്ലാം എന്നുള്ളത് മാപ്പ് വെച്ച് ഞങ്ങൾ നോക്കി കണ്ട് മനസ്സിലാക്കുകയാണ്. മീറമാര കാഴ്ചകൾ അവസാനിപ്പിച്ച് ഞങ്ങൾ ടൗണിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്. അല്പം ഇരുട്ട് വീണ് തുടങ്ങിയിരിക്കുന്നു. അതോടെ റെസ്റ്റോറൻറ്റുകൾ തിങ്ങി നിറഞ്ഞ ഞങ്ങളുടെ അപ്പാർട്ടിന് മുന്നിലുള്ള വീതി നിറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. എവിടെ ഭക്ഷണം കഴിക്കണമെന്ന് നോക്കി നടക്കുമ്പോൾ അതിലൊന്ന് ഒരു ഇന്ത്യൻ റെസ്റ്റോറൻ്റാണ്. എങ്കിൽ ഇന്ന് വൈകുന്നേരത്തെ ഭക്ഷണം ഇവിടെ നിന്നാകാമെന്ന് ഞങ്ങൾ കരുതി. ഞങ്ങൾ താമസിക്കുന്ന അപ്പാർട്ട്മെൻറ്റിന് താഴെ തന്നെയുള്ള വീതിയിലാണ് ഇവർ ഇവരുടെ ടേബിളുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. ലിസ്ബണിൽ ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ കയറിയ ശേഷം പിന്നീട് ഇപ്പോഴാണ് ഞങ്ങൾ ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ നിന്ന് FOOD കഴിക്കുന്നത്. റിജോ ഫാമിലിയും ഇവിടെ തൊട്ടടുത്ത് തന്നെയുള്ള മറ്റൊരു അപ്പാർട്ട്മെൻറ്റാണ് ഇന്ന് വൈകുന്നേരം താമസിക്കാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അല്പം ബിയർ കഴിക്കാൻ വേണ്ടി ഞങ്ങൾ അപ്പാർട്ട്മെൻറ്റിനുള്ളിലേക്ക് വന്നിരിക്കുകയാണ്. ഇതൊരു ജർമ്മൻ ബിയറാണ്. ഇത് കഴിച്ച ശേഷം പുറത്തിറങ്ങി നഗരത്തിൻ്റെ മറ്റു കാഴ്ചകൾ ഞങ്ങൾക്ക് കാണണം.
അപ്പോൾ ഞങ്ങൾ ത്രിയേസ്തേക്കടെ നടക്കുകയാണ്. പ്യാസ ഊണിത്തൽ ഇറ്റാലിയ എന്ന് പറയുന്ന ഒരു ജംഗ്ഷനിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. ഇവിടെ അടുത്ത് തന്നെയാണ്, അധികം ദൂരമൊന്നുമില്ല. രാത്രിയിൽ അതിൻ്റെ ഒരു കുറച്ച് വ്യൂസൊക്കെ കണ്ടിട്ട് പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ രാത്രിയിൽ നടന്ന് കാണാൻ പറ്റുന്ന ജംഗ്ഷനുകളൊന്ന് കാണുക. കാരണം ഞങ്ങൾക്ക് പകല് സമയം ഇവിടെ കളയാനില്ല. അത് മാത്രമല്ല പകല് നല്ല ചൂടായിരിക്കും, നമുക്ക് നടക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇന്ന് വന്നിട്ട് ഞങ്ങൾക്ക് കസ്തല്ലോ മീരമാരെ കണ്ടു, ഭക്ഷണം കഴിച്ചു, പിന്നെ ഒരു ബിയറൊക്കെ കഴിച്ച് ഞങ്ങൾ ചുമ്മാ നടക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. കാരണം നമ്മൾ അത്ര വലിയ ഇമ്പോർട്ടൻസ് ത്രിയസ്തയ്ക്ക് നൽകിയിട്ടില്ല.
TRIESTE പട്ടണം വൈകുന്നേരങ്ങളിൽ കാണാൻ വളരെ മനോഹരമാണ്.
ഇപ്പം ഞങ്ങൾ എത്തിയിരിക്കുന്നത് പ്യാസ ദല ബോർസ എന്ന് പറയുന്ന ഒരു ജംഗ്ഷനിലാണ്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പ്യാസ ദ ലൂണിത്ത എന്ന് പറയുന്ന ആ ഒരു ജംഗ്ഷനിലേക്ക് പോകുന്ന വഴിയിലാണ്. ഇതും വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ജംഗ്ഷനാണ് ഇവിടുത്തെ. കണ്ടാൽ മനസ്സിലാവും. പക്ഷെ വളരെയധികം ജനങ്ങൾ കുറവാണ് ഇവിടെ ത്രിയസ്തയിൽ. ഞാൻ നോക്കിയിട്ട് ഇന്ന് ഞായറാഴ്ചയാണ്, വൈകുന്നേരം നേരത്തെ ഭക്ഷണത്തിനൊക്കെ ആയിട്ട് ഒത്തിരി ആൾക്കാർ പുറത്തിറങ്ങേണ്ട ഒരു സമയമാണ്. പക്ഷെ എങ്കിലും ഇവിടെ പൊതുവെ ആൾക്കാർ ഒരല്പം കുറവായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒരു പക്ഷേ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് അറിയത്തില്ല. അപ്പൊ നമ്മുടെ ഈ യാത്രയിൽ നമ്മൾ പ്രധാനമായിട്ട് ഏറ്റവും കൂടുതൽ ഉദ്ദേശിച്ചത് ടൂറിസ്റ്റുകൾ കുറച്ചുള്ള സ്ഥലങ്ങളെന്നുള്ള രീതിയിലാണ്. അതായത് ചൂടുകാലത്ത് കടൽത്തീരങ്ങളൊക്കെ ഭയങ്കര ഫുള്ളായിരിക്കും, അല്ലെങ്കിൽ കടൽത്തീരം അല്ലെങ്കിൽ പോലും ഇറ്റലിയിലേക്ക് പ്രധാനപ്പെട്ട എല്ലാ പട്ടണങ്ങളും വളരെയധികം ജനങ്ങളായിരിക്കും. അപ്പൊ നമ്മൾ ആലോചിച്ചപ്പോഴാണ് SLOVENIA യിലുള്ള ലുബ്യാന അല്ലെങ്കിൽ ജഗബ്രിയ പോലുള്ള പട്ടണങ്ങൾ സാധാരണ ഈ സമയത്ത് ഇത്തിരി തിരക്ക് കുറവുണ്ടാവും. കാരണം അവിടെയുള്ള ആൾക്കാരൊക്കെ സ്വാഭാവികമായിട്ടും കടൽ തീരങ്ങളിലേക്ക് നീങ്ങിയിട്ടുണ്ടാവും. മാത്രമല്ല അത്ര പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ ടൂറിസ്റ്റുകൾക്ക് അല്ലാത്തത് കൊണ്ട് തന്നെ ടൂറിസ്റ്റുകൾ വരുന്നതും കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ജനങ്ങൾ കുറഞ്ഞിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു രീതിയിൽ നമ്മൾ ഈ സ്ഥലങ്ങൾ സെലക്ട് ചെയ്ത് നല്ല കാലാവസ്ഥയുള്ള ആ രീതിയിൽ നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇവിടെ കുറച്ചുകൂടി കൂടുതൽ ആൾക്കാരുണ്ട്. ഒരു പക്ഷേ ഇത് കുറച്ചുകൂടി വലിയൊരു ജംഗ്ഷൻ ആയതുകൊണ്ടാവാം. ഇപ്പം സമയം രാത്രി 10 മണിയാണ്.
ഓ, ഇത് നല്ലൊരു വൈബുള്ള സ്ഥലമാണ്. ഇതിന്റെ പിന്നിൽ കാണുന്നൊരു ബിൽഡിംഗ് കണ്ടോ? ഇത് ഇവിടുത്തെ മുനിസിപ്പൽ ഓഫീസാണ്. എന്തൊരു അടിപൊളി ബിൽഡിംഗ് ആണ്. എനിക്ക് തോന്നുന്നു ഇത്രയും നല്ല ഭംഗിയുള്ള ബിൽഡിംഗ് വേറൊരു സിറ്റിക്ക് ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. അതായത് റീജിയണിന്റെ ബിൽഡിംഗ് അല്ല ഞാൻ പറഞ്ഞത്, കൊമ്മൂണയുടെ, അതായത് മുനിസിപ്പാലിറ്റിയുടെ ബിൽഡിംഗ് ആണ് ഈ കാണുന്നത്. റീജിയണുടെ ബിൽഡിങ്ങും ഇവിടെ ഇതിനകത്ത് ഏതൊക്കെ തന്നെയാണ്. ഓ അടിപൊളി, നല്ല വലിയൊരു ജംഗ്ഷനാണിത്.
പ്യാസ ഊണിത്ത ദെൽ ഇറ്റാലിയ എന്ന ട്രിയസ്തയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചത്തുരത്തിലാണ് ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത്. കൊട്ടാരങ്ങളെ ഓർമ്മിപ്പിക്കുന്ന കെട്ടിടങ്ങൾ, ഗവൺമെൻറ് ഓഫീസുകളും ഹോട്ടലുകളുമാണ് മിക്കതും. ഇവിടെ ഒരു ക്രൂയിസ് പോർട്ടുമുണ്ട്. അവിടെ നിന്ന് പോകുന്ന വലിയൊരു ആഡംബര കപ്പൽ ഞങ്ങൾക്കിപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്.
കടൽ തീരത്ത് ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു ജംഗ്ഷൻ ഞാൻ ഇന്ന് വരെ ഇറ്റലിയിൽ കണ്ടിട്ടില്ല. ഇറ്റലിയിൽ നിന്നല്ല, മറ്റൊരു സ്ഥലത്ത് ഞാൻ കണ്ടിട്ടില്ല. എന്ത് മനോഹരം, എത്ര കൊട്ടാരങ്ങളൊക്കെ പഴയ കൊട്ടാരങ്ങളാണ്. ഇന്ന് പലത് ഹോട്ടലുകളോ അല്ലെങ്കിൽ ഗവൺമെന്റ് ഓഫീസുകളൊക്കെയാണ്. ഇതൊരു ഭംഗിയാന്ന് ഈ ഇത്രയും സ്ഥലം ഒരു വളരെ വലിയൊരു പ്രത്യേകത കേട്ടോ. ഞാൻ ഇത്രയും നല്ലൊരു ജംഗ്ഷനാണെന്ന് ഇവിടെ പ്രതീക്ഷയില്ല. വളരെ മനോഹരമാണ്. ഇവിടെ വരുന്നവർ ഈ ഒരു ജംഗ്ഷൻ വിട്ടുപോകരുത്. അടിപൊളിയാട്ടോ. എന്ത് ഭംഗിയാന്ന് നോക്ക്. ചുറ്റും ചുറ്റും വളരെ മനോഹരമായിട്ടുള്ള ബിൽഡിങ്ങുകളാണ്.
കടൽ തീരത്ത് നിന്നുകൊണ്ട് ഈ മനോഹരമായിട്ടുള്ള ചത്തുരത്തിൻ്റെ ഭംഗി ഞങ്ങൾ ആസ്വദിക്കുകയാണ്. ക്രൂയിസ് പോർട്ടെല്ലാം ഉൾപ്പെടുന്ന കടൽ തീരത്തിൻ്റെ കാഴ്ചകളും വളരെ മനോഹരമാണ്.
ഇത്തരം സിറ്റികൾ കാണുന്നുണ്ടെങ്കിൽ അത് ഇതുപോലുള്ള രാത്രിയിൽ വന്ന് തന്നെ കാണണം. കാരണം രാത്രിയിലാണ് അതിൻ്റെ കറക്റ്റ് നല്ല ഭംഗിയിൽ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഒന്ന് വെളിച്ചം നന്നായിട്ട് നമുക്ക് വന്നാലാണ് നമുക്ക് ആ ഭംഗി കിട്ടത്തുള്ളൂ. രണ്ടാമതായിട്ട് സൂര്യൻ്റെ ആ ഒരു പ്രകാശത്തിൻ്റെ ആ ഒരു വലിയൊരു പവർ പോകണം, എന്നാൽ മാത്രമാണ് നമുക്കിതൊക്കെ ചുറ്റി കറങ്ങാനും പറ്റത്തുള്ളൂ. എന്ത് മനോഹരമാണെന്ന് നോക്കിയേ. ആ ഒരു സ്ക്വയർ ഒരു രക്ഷയില്ലാത്തൊരു സ്ക്വയറാണ്. ഇത്ര ഭംഗിയാന്ന് നോക്കിയാൽ അതിന് നേരെ ഓപ്പോസിറ്റ് ഇവിടെയും നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ്. കടലാണ്, പോർട്ടാണ്, അതുപോലെ തന്നെ നല്ല നല്ല കാഴ്ചകൾ ഇവിടെയുണ്ട്. ക്രൂയിസ് കപ്പലുകളൊക്കെ വരുന്നത് ഇവിടെയാണ്. ഒറ്റ പ്രശ്നം ഇവിടെ നേരിട്ടത്, ഇവിടെ കടൽ തീരം കണ്ടോ, ഒട്ടും സേഫ് അല്ല. നടക്കുമ്പോൾ സൂക്ഷിച്ചില്ലെങ്കിൽ അങ്ങോട്ട് തെന്നി വീഴാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു പ്രശ്നം മാത്രമാണ് ഇവിടെ കണ്ടത്. നമ്മൾ മർസിലിയയിലും ഇത്തരത്തിൽ കണ്ടിരുന്നു, അതുപോലെ തന്നെയാണിത്. ഇനി ഞങ്ങൾ ത്രിയസ്തയിലുള്ള ഗ്രാൻഡ് കനാലിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. നമ്മൾ വെനീസിലൊക്കെ ഗ്രാൻഡ് കനാലിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ ത്രിയസ്തയിലെ ഗ്രാൻഡ് കനാലിൻ്റെ അടുത്തേക്കാണ് ഇനി പോകുന്നത്. ഇപ്പോൾ ഞങ്ങൾ ഗ്രാൻഡ് കനാലിൻ്റെ അടുത്താണ് വന്നിരിക്കുന്നത്. ഗ്രാൻഡ് കനാൽ എന്നുള്ളത് ഈ കടലിലേക്ക് ഇവിടെ വെച്ച് എത്തുന്ന ഒന്നാണ്. അപ്പോൾ അതിനകത്ത് തോടിൻ്റെ സൈഡിൽ കൂടെ ഞങ്ങൾ അങ്ങോട്ട് നടക്കുകയാണ്. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ അവിടുത്തെ കാഴ്ചകൾ എന്താണെന്ന് നോക്കാം. കുറച്ച് റെസ്റ്റോറൻറ്റുകൾ കാര്യങ്ങളൊക്കെ എന്തായാലും ഉണ്ടാവാണ്ടിരിക്കില്ല. നമ്മൾ അതിൽ പിടിച്ച് നടക്കുകയാണ്. ഇപ്പോൾ രാത്രി ഏതാണ്ട് 11 മണിയായിട്ടോ.
TRIESTE നഗരത്തിൻ്റെ രാത്രികാല കാഴ്ചകൾ വളരെ മനോഹരമാണ്. ഇതാണ് ഈ നഗരത്തിൻ്റെ ഗ്രാൻഡ് കനാൽ. വൈദ്യുത പ്രഭയിൽ ജ്വലിച്ചു നിൽക്കുന്ന പ്രൗഢഗംഭീര നിർമ്മിതികളുടെ ഈ മനോഹര ഭംഗി നമുക്ക് ഈ കനാലിലെ വെള്ളത്തിലും പ്രതിഫലിച്ച് കാണാനായിട്ട് സാധിക്കും.
ഒരു ഭംഗിയാണല്ലേ ആ ഒരു പ്രതിബിംബം അവിടുത്തെ കെട്ടിടങ്ങളുടെ ആ ഒരു നദിയിൽ വരുമ്പോൾ. ഇത് തന്നെയാണ് ഇതിൻ്റെ ഒരു വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്.
TRIESTE നഗരത്തിൻ്റെ രാത്രികാല കാഴ്ചകളിലൂടെ ഞങ്ങളുടെ ഈ യാത്രയിലെ ആദ്യ ദിവസം അവസാനിക്കുകയാണ്.
നമ്മുടെ യാത്രയുടെ രണ്ടാമത്തെ ദിവസം കേട്ടോ. ഞാനിപ്പോൾ 8 മണിയാവാൻ പോകണം. ഞാൻ നേരത്തെ എഴുന്നേറ്റ് ഞാൻ ഇങ്ങോട്ട് വന്നതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ പാർക്കിങ് നമുക്ക് 8 മണി മുതൽ പേ പാർക്കാണ്. അപ്പോൾ നമ്മൾ 8 മണിക്ക് മുമ്പായിട്ട് അത് ഒരു 1-2 മണിക്കൂറിന് നമ്മളതൊന്ന് എടുത്തിടണം. 1 മണിക്കൂറാണ്, അതിന് 1 യൂറോയാണ് ചാർജ്. അപ്പോൾ അതിൻ്റെ ഒന്ന് റെഡിയാക്കി ഇടണം. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ എന്തെങ്കിലും ഇവിടുത്തെ ലോക്കൽ എന്തെങ്കിലും മേടിച്ചിട്ട് അത് കൊണ്ടുപോയി വീട്ടിൽ തന്നെ കാപ്പി റെഡിയാക്കി കഴിക്കാമെന്നുള്ള പരിപാടിയാണ്. അത് കഴിച്ചിട്ട് വേണം ഒന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങാനായിട്ട്. പറ്റിക്കഴിഞ്ഞാൽ ഈ കത്തീഡ്രൽ പള്ളിയും കണ്ടിട്ട് വേണം ഞങ്ങൾക്ക് സ്ലോവേനിയയിലേക്ക് പോകാനായിട്ട്. SLOVENIA ഇവിടുന്ന് വളരെ തൊട്ടടുത്താണ് ബോർഡർ. മാത്രമല്ല ഈ ഒരു റീജിയൻ്റെ നമ്മൾ കടന്നു വന്ന ഭൂരിഭാഗവും ഭാഗങ്ങളും ഏതാണ്ട് ബോർഡറോട് ചേർന്നിട്ടാണ്. അത് ആ സ്ലോവേനിയയുടെ മാപ്പ് എടുത്ത് നോക്കിയാൽ മനസ്സിലാവും നമ്മുടെ FRIULI VENEZIA GIULIA എന്ന് പറയുന്നത് കിടക്കുന്നത് എന്തുമാത്രം ചേർന്നിട്ടാണ്. അതൊരു സൈഡിൽ കൂടെ ഇങ്ങനെ പോകണം, കടൽ തീരമാണ് FRIULI VENEZIA GIULIA എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ബാൾക്കൻ ട്രിപ്പിൻ്റെ ബാൾക്കൻ രാജ്യങ്ങളിലേക്ക് പ്രവേശിക്കുകയാണ്. എന്താണ് ബാൾക്കൻ രാജ്യങ്ങൾ? ബാൾക്കൻ പെനിൻസുലയിൽ വരുന്ന രാജ്യങ്ങളാണ്. ഏതാണ്ട് 12ഓളം രാജ്യങ്ങളാണ്. പിന്നെ മറ്റു ചില രാജ്യങ്ങളുടെ ചെറിയ ഭാഗങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിലും പ്രധാനമായിട്ടും പറയുന്നത് 12 രാജ്യങ്ങളാണ്. അതിൽ തന്നെയുള്ള 2 രാജ്യങ്ങളിലേക്കാണ് നമ്മൾ ഇന്ന് കടക്കാൻ വേണ്ടി പോകുന്നത്. ഒന്ന് SLOVENIA, അന്ന് അവിടേക്ക് ഇന്ന് കടക്കും, നാളെ CROATIA. അങ്ങനെ ഈ 2 രാജ്യങ്ങളാണ് നമ്മൾ ഈ ആദ്യത്തെ ട്രിപ്പിൽ നമ്മൾ കവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. മറ്റു രാജ്യങ്ങളൊക്കെ പോകണം, പിന്നീട് സമയം കിട്ടുമ്പോൾ എപ്പോഴെങ്കിലൊക്കെ നമുക്ക് പോകാം. അപ്പോൾ ഈ രാജ്യങ്ങളിൽ കൂടെ നമ്മൾ ബാൽക്കൻ യാത്ര ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഉറക്കം ശരിയായില്ല. എനിക്ക് യാത്രയിൽ ഒട്ടും ഉറക്കം ശരിയാവാറില്ല. ഇങ്ങനെ കണ്ണൊക്കെ ഭയങ്കര ടയേർഡായിട്ടിരിക്കുന്നു. അപ്പോൾ ഞങ്ങളെടുത്ത അപ്പാർട്ട്മെൻറ്റ് തൊട്ടടുത്തായിട്ട് ഈ വഴിയിലാണ് റിജോ എടുത്തിരിക്കുന്ന അപ്പാർട്ട്മെൻറ്റ് ഉള്ളത്. അപ്പോൾ അവനൊക്കെ അത് ഞാൻ നിൽക്കുകയാണ്, കാരണം അവനും പേയ്മെൻറ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ അവനെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവനിപ്പോൾ ഇറങ്ങി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു റീജിയണിൽ, ഇറ്റലിയുടെ ഈ ഒരു റീജിയണിൽ 4 ഭാഷകൾ സംസാരിക്കും. അതായത് ഫ്രിയൂളി എന്ന് പറഞ്ഞിട്ടൊരു തനത് ഭാഷ ഇവർക്കുണ്ട്. അതുകൂടാതെ തന്നെ ഇവിടെ തൊട്ടടുത്ത് SLOVENIA ആയതുകൊണ്ട് തന്നെ ആ ഒരു സ്ലൊവേനിയൻ ഭാഷയും അതുപോലെ തന്നെ ജർമ്മൻ ഭാഷയും, ജർമ്മനും അതായത് ഓസ്ട്രിയ ഇതിൻ്റെ ഒരു ബോർഡറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജർമ്മൻ ഭാഷ ഇവിടെ സംസാരിക്കും, ഇറ്റാലിയൻ ഭാഷയും സംസാരിക്കും, ഫ്രിയൂളി ഭാഷയും സംസാരിക്കും, സ്ലൊവേനിയൻ ഭാഷയും സംസാരിക്കും. അങ്ങനെ 4 ഭാഷകൾ സംസാരിക്കുന്ന ഒരു റീജിയനാണിത്. അതൊക്കെ നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കുക, നമ്മൾ വിചാരിക്കുക നമ്മുടെ വെനീസ് ഇതിൻ്റെ ഉള്ളിലായിരിക്കും എന്നാണ്. വെനീസ് എന്നാണ് ഇവിടെ വെനീസിന് അറിയപ്പെടുന്നത്. അപ്പോൾ വെനീസ് എന്നുള്ള ബോർഡൊക്കെ ഇവിടെ വെച്ചിരിക്കുന്നത് വെനീസ് എന്നായിരിക്കും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഇതിലേക്ക് ഇവിടെ ആയിരിക്കും. പക്ഷേ എങ്കിലും ഇവിടെയല്ല, അത് വെനത്ത് എന്ന് പറയുന്ന ഒരു റീജിയണിലാണ്. ഇതിൻ്റെ തൊട്ടടുത്ത് ചേർന്നാണ് കിടക്കുന്നത്. നമ്മൾ വെനീസ് കഴിഞ്ഞ് അത് ആ വഴിക്കാണ് നമ്മൾ ശരിക്കും ഇവിടെ എത്തിയിരിക്കുന്നത്. അതായത് പാദുവ വെനീസ് കഴിഞ്ഞിട്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്.
പാർക്കിംഗ് ഞങ്ങൾ 1.5 മണിക്കൂർ കൂടി എക്സ്റ്റെൻഡ് ചെയ്യുകയാണ്. കാരണം പോകുന്നതിന് മുമ്പായി ഞങ്ങൾക്ക് ഇവിടുത്തെ കത്തീഡ്രൽ പള്ളി കൂടി ഒന്ന് കാണണം. ബ്രേക്ക്ഫാസ്റ്റിനായി സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി വന്നിരിക്കുകയാണ് ഞങ്ങൾ. ഇവിടെ തൊട്ട് താഴെ തന്നെ ഞങ്ങൾക്കൊരു ബേക്കറി ഉണ്ടായിരുന്നു.
പുത്തിത്സ, പിൻസ എന്നെല്ലാം എഴുതി പലവിധ വിഭവങ്ങൾ ഞങ്ങൾക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇതെല്ലാം ഈ റീജിയണിൽ പ്രത്യേകിച്ച് ഈ TRIESTE എന്നുള്ള ഭാഗത്തിൻ്റെ വിഭവങ്ങളാണെന്നാണ് തോന്നുന്നത്. ഇതിനു പുറമെ ചില സ്ഥലങ്ങളിൽ കൊർണേത്തോ എന്നെല്ലാം വിളിക്കുന്ന ബ്രിയോഷ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും.
അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിൽ സാധനം മേടിച്ചു. അപ്പോൾ FRIULI VENEZIA GIULIAയുടെ തനത് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട് കുറച്ച്. അതുപോലെ തന്നെ നമ്മൾ ബ്രിയോഷ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഇത്തിരി വ്യത്യസ്തമായിട്ടുള്ള അതിൻ്റെ ഒരു രീതി, അത് കാണിക്കുന്ന രീതിയാണെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല. പക്ഷെ ഭയങ്കര വലിയ രീതിയിലുള്ള വലുപ്പം കൂടിയ ബ്രിയോഷൊക്കെ മേടിച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഞാൻ ഗുബാന മേടിക്കാനാണ് പോയത്. പക്ഷെ ഗുബാന അവർ പറഞ്ഞത് ഉദ്ദിനെയാണ്. അതായത് ഫ്രിയൂളി വെനേസിയയുടെ തന്നെ ഉദ്ദിന എന്ന് പറയുന്ന സ്ഥലത്താണ് അത് കൂടുതലായിട്ട് വരുന്നത്. ഇവിടെ അവർക്ക് കുറവാണ്. ഇവിടെ പക്ഷേ സൂപ്പർ മാർക്കറ്റിൽ കിട്ടുമെന്ന് പറഞ്ഞു. ഇങ്ങനെയുള്ള കടകൾ കുറവാണ്. ഇവരുടെ ത്രിയസ്തേൻ്റെ തന്നെ സാധനങ്ങളാണ് എടുത്തത്. അതായത് ഫ്രൂട്ടൊക്കെ ഫില്ല് ചെയ്തിട്ടുള്ള പാസസ് പോലെ കൊണ്ട് ഫില്ല് ചെയ്തിട്ടുള്ളതാണ്.
ഇനി ഞങ്ങൾ ത്രിയസ്തയിലെ കത്തീഡ്രൽ ദേവാലയം സന്ദർശിക്കാൻ വേണ്ടി പോവുകയാണ്.
ഈ ഒരു സ്റ്റെപ്പ് എടുത്ത് മുകളിൽ കയറണം. കത്തീഡ്രൽ മാത്രമല്ല, ഇവിടെ ഒരു കോട്ടയം കൂടിയുണ്ട്. കോട്ടയിലേക്ക് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, കാരണം ഈ കുന്നിൻ്റെ മുകളിലേക്ക് ഇനിയും കയറണം. അപ്പോൾ കത്തീഡ്രൽ കാണാം. അത്യാവശ്യം നല്ല ഹൈറ്റിൽ ഞങ്ങൾ എത്തിയിട്ടുണ്ട്. കുറച്ച് നടക്കാനുണ്ടായിരുന്നു താഴത്തുനിന്ന്. എങ്കിലും ജനവേല ജീവിച്ചാൽ നമുക്ക് നടക്കാനാണോ ബുദ്ധിമുട്ടല്ലേ. അതായിരിക്കും കോട്ട എന്ന് പറഞ്ഞത്. ആ കാണുന്നതാണ് കോട്ട. ഇറ്റാലിയൻ ലിബറേഷൻ്റെ ഭാഗമായിട്ട് മരിച്ചവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്തൂപമാണിത്. ഇവിടെ നമുക്ക് കടലും കാണാം, ഇവിടുത്തെ മലനിരകളും നമുക്ക് കാണാനായിട്ട് സാധിക്കും.
അങ്ങനെ ഞങ്ങൾ കത്തീഡ്രൽ ദേവാലയത്തിന് സമീപം എത്തിയിരിക്കുകയാണ്. ഗോത്തിക് സ്റ്റൈലിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ ദേവാലയത്തിന്റെ മുൻവശത്ത് ഒരു വലിയൊരു റോസാ വിൻഡോ നമുക്ക് കാണാനായിട്ട് സാധിക്കും.
അപ്പോൾ ഈ കാണുന്നതാണ് ത്രിയേസ്തയിലെ കത്തീഡ്രൽ ദേവാലയം. ചെറിയൊരു കുന്നിൻ്റെ മുകളിലാണ്. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ പോയിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. നമ്മൾ സാധാരണ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ പ്രധാനപ്പെട്ട ദേവാലയങ്ങൾ നമ്മൾ സന്ദർശിക്കാറുണ്ട്, ഏത് പട്ടണത്തിൽ പോയാലും.
ദേവാലയത്തിന്റെ ഉൾഭാഗം മനോഹരമായ ചിത്രപ്പണികളാലും ശില്പങ്ങളാലും അലങ്കരിച്ചിരിക്കുന്നു. ഇവിടെ നിരവധി വിശുദ്ധന്മാരുടെ തിരുശേഷിപ്പുകളും സൂക്ഷിച്ചിട്ടുണ്ട്. സെയിന്റ് ജസ്റ്റസിന്റെ പേരിലുള്ള ഒരു ദേവാലയമാണിത്.
അപ്പോൾ ഞങ്ങൾ കത്തീഡ്രൽ പള്ളിയിലെ കാഴ്ചകളും കണ്ട് പുറത്തേക്ക് ഇറങ്ങിയാണ്. ഇനി ഞങ്ങൾക്ക് സ്ലോവേനിയക്ക് വച്ചു പിടിക്കാനുള്ളതാണ്. കസ്തലതി സഞ്ജുസ്തോ എന്ന് പറയുന്ന കസ്തലമാണത്.
ഇന്നലെ ഞങ്ങൾ സന്ദർശിച്ച കസ്തലോ മീരാമാരെ എന്നുള്ള ആ കാസ്റ്റിൽ നമുക്ക് ഇവിടെ നിന്ന് കാണാനായിട്ട് സാധിക്കും. ത്രിയസ്തയിലെ ഞങ്ങളുടെ ഈ യാത്രയിലെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്.
ഇനിയപ്പോൾ സ്ലോവേനിയയിലേക്ക്.